മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്ന് വനം വകുപ്പെടുത്ത കേസിൽ റാപ്പർ വേടന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. വേടനെ ഇന്നലെ കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുത്തിരുന്നു. എന്നാൽ ഫ്ളാറ്റിൽ നിന്നും സംശയകരമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല. അതേസമയം കഞ്ചാവ് കേസിൽ വേടന് ലഹരി എത്തിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്.
പുലിപ്പല്ല് രഞ്ജിത്ത് കുമ്പിടി എന്ന ആരാധകൻ സമ്മാനമായി നൽകിയതാണെന്നായിരുന്നു റാപ്പർ വേടന്റെ മൊഴി. ഈ മൊഴി കേന്ദ്രീകരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ കസ്റ്റഡിയിൽ ലഭിച്ച വേടനെ കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലെത്തിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തെളിവെടുപ്പ് നടത്തിയിരുന്നു. പുലിപ്പല്ല് രൂപമാറ്റം വരുത്തി ലോക്കറ്റ് മാതൃകയിലാക്കിയ തൃശൂരിലെ ജ്വല്ലറി കേന്ദ്രീകരിച്ചുള്ള തെളിവെടുപ്പും അന്വേഷണവും കേസിൽ നിർണായകമാണ്. കഞ്ചാവ് ഉപയോഗിച്ചെന്ന കേസിൽ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് വേടനെ പോലീസ് വനംവകുപ്പിന് കൈമാറിയത്. കോടനാട്ടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലായിരുന്നു പിന്നീടുള്ള ചോദ്യം ചെയ്യൽ. വേടന്റെ ഫ്ളാറ്റിൽ പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധന തുടരുന്നതിനിടെയായിരുന്നു മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റിൽ വനംവകുപ്പും പരിശോധന നടത്തിയത്. തുടർന്ന് ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തി വനംവകുപ്പും വേടനെതിരെ കേസെടുക്കുകയായിരുന്നു. കേസിൽ വനംവകുപ്പിന് ലഭിച്ച കസ്റ്റഡി കാലാവധി ഇന്ന് 5 മണിയോടെ കഴിയും. അതിനു മുൻപ് തന്നെ ആവശ്യമായ ചോദ്യം ചെയ്യലും തെളിവ് ശേഖരണവും പൂർത്തിയാക്കാനാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രമം. ജനം, കൊച്ചി.